ഇപ്പോൾ കിട്ടിയ മറ്റൊരു വാർത്തയിലേക്ക്. എറണാകുളം വൈറ്റിലയ്ക്ക് സമീപം 3 വാഹനങ്ങൾ കൂട്ടിയിടിച്ച അപകടം. നിർത്തിയിട്ടിരുന്ന സ്വകാര്യ ബസിന്റെ പിന്നിൽ ലോറിയും ലോറിക്ക് പിന്നിൽ ടൂറിസ്റ്റ് ബസ്സും ഇടിക്കുകയായിരുന്നു. വിവരങ്ങളുമായി എബി ജോൺ തോമസ് ചേരുന്നുണ്ട്. എബി, എപ്പോഴായിരുന്നു ഈ അപകടം ഉണ്ടായത്? അപകടത്തിൽ ആർക്കെങ്കിലും പരിക്കുണ്ടോ? അതേസമയം ഏതെങ്കിലും തരത്തിലുള്ള ഗതാഗത കുരുക്ക് അവിടെ രൂപപ്പെട്ടിട്ടുണ്ടോ? വിവരങ്ങൾ എന്താണ്?
ഹരിത, അല്പസമയം മുമ്പാണ് ഈ ഒരു അപകടമുണ്ടായത്. വൈറ്റിലയിൽ നിന്നും അരൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന സ്വകാര്യ ബസ്, പ്രൈവറ്റ് ബസ്, അത് അവിടെ നിർത്തിയിട്ടിരിക്കുകയായിരുന്നു. അതിന്റെ ആ നിർത്തിയിട്ടിരുന്ന ബസിന്റെ പുറകിലാണ് ഒരു നാഷണൽ പെർമിറ്റ് ലോറി വന്നിടിച്ചത്. അതിന് തൊട്ട് പിന്നാലെ തന്നെ എത്തിയ ടൂറിസ്റ്റ് ബസ് ലോറിയുടെ പിന്നിലിടിക്കുകയായിരുന്നു. അങ്ങനെ 3 വാഹനങ്ങൾ ഒരേ സമയം കൂട്ടിയിടിച്ചാണ് ഈ അപകടം ഉണ്ടായിരിക്കുന്നത്. അപകടത്തിൽ ആർക്കും തന്നെ ഗുരുതരമായിട്ടുള്ള പരിക്കുകളൊന്നും തന്നെയില്ല. ടൂറിസ്റ്റ് ബസിന്റെ മുൻഭാഗം ഏതാണ്ട് പൂർണ്ണമായും തകർന്ന ഒരവസ്ഥയിലാണ്. ലോറിക്ക് മറ്റു കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. എന്തായാലും ഈ അപകടത്തെ തുടർന്ന് വൈറ്റില ഭാഗത്ത് ദേശീയപാതയിൽ ഗതാഗത കുരുക്ക് രൂക്ഷമായിട്ടുണ്ട്. ഈ അപകടത്തിൽപ്പെട്ട വാഹനങ്ങൾ നീക്കുന്നതിനുള്ള നടപടികൾ അധികൃതരുടെ ഭാഗത്തു നിന്നും ആരംഭിച്ചിട്ടുണ്ട്. ഈ വാഹനങ്ങൾ നീക്കിയാൽ മാത്രമേ ഗതാഗത കുരുക്ക് പരിഹരിക്കാൻ കഴിയുകയുള്ളൂ. എന്തായാലും ഈ അപകടത്തെ തുടർന്ന് വൈറ്റില അരൂർ ഭാഗത്ത്, അതായത് ദേശീയപാതയിൽ ഗതാഗത കുരുക്ക് അനുഭവപ്പെടുന്നുണ്ട്.
ശരി, എറണാകുളം വൈറ്റിലയ്ക്ക് സമീപത്താണ് 3 വാഹനങ്ങൾ കൂട്ടിയിടിച്ച അപകടം ഉണ്ടായിരിക്കുന്നത്. ദേശീയപാതയായതിനാൽ തന്നെ ഗതാഗത കുരുക്കം ഉണ്ടായിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. വിവരങ്ങൾ നൽകിയത് ഞങ്ങളുടെ പ്രതിനിധി എബി.